ഞാൻ എന്റെ ബാലൻസ് കാണിച്ചു തരാവേ. 49 രൂപ ഇതിനകത്തൊന്ന് പോയി. ഇനി വിധവാ പെൻഷൻ വന്നോന്ന് എനിക്കറിയത്തില്ല. ഇതുവരെയായിട്ടും അതും വന്നില്ല. 2 മാസമായിട്ട് എന്നെ ഉപേക്ഷിച്ചോ ഗവൺമെന്റ്? വിധവാ പെൻഷൻ എങ്കിലും തരണേ. ഞാൻ വേറെ കെട്ടിയിട്ടില്ല കേട്ടോ. ഇനി അവരോർത്തോ ഇനി ഞാൻ വേറെ കെട്ടിയെന്ന് ഓർത്തിനി തരാത്താണോന്നും അറിയത്തില്ല. ഇട്ടിട്ട് ബാലൻസ് 950. ഇത് എത്രയാ? 951 എന്നതാ വായിക്കുന്നത്. 951.
ഹലോ ഗൈസ്, നമ്മുടെ രേണു സുധി കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഒരു ഇന്റർവ്യൂവില് രേണു സുധിയുടെ ബാങ്ക് ബാലൻസ് കാണിക്കുകയാണ് കേട്ടോ. ആ ഒരു രംഗാണ് നമ്മളിപ്പോ കണ്ടത്. അതായത് വെറും 952 രൂപയാണ് ബാങ്ക് ബാലൻസ് എന്ന് പറഞ്ഞിട്ടാണ് രേണു നമ്മളെ കാണിക്കുന്നത്. വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ രേണുവിനെ പോലെ അവസരങ്ങൾ കിട്ടുന്ന വേറൊരു ആർട്ടിസ്റ്റ് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. കാരണം തിരക്കോട് തിരക്ക്, cinema, album, short film, web series, ad shoot, photoshoot, മണ്ണാങ്കട്ട, അങ്ങനെ എല്ലാ പരിപാടിയും രേണുവിന് കിട്ടുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കൂടെ ഒരു ഷാപ്പിലെ പ്രണയം എന്ന് പറയുന്ന ഒരു ആൽബത്തിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. അത് കൂടാതെ അതിനു പുറമെ ഈ ചാനലുകാരൊക്കെ ഇന്റർവ്യൂവിന് വിളിക്കുന്നത് വെറുതെ ഒന്നുമല്ല, പൈസ തന്നിട്ട് തന്നെയാണെന്നുള്ളത് നമുക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. എന്നിട്ടും പിന്നെ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇമ്മാതിരി പ്രഹസനങ്ങൾ? ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്? കഷ്ടം തന്നെ എന്തായാലും. അപ്പൊ ഈ രേണു ഇത് കാണിക്കുമ്പോ ഹാങ്കർ ഇരുന്നിട്ട് അയ്യോ അങ്ങ് പൊട്ടി കരയുന്ന ഒരു രംഗമുണ്ട് കേട്ടോ. അത് ഞാനിവിടെ കാണിച്ചില്ല. പൊട്ടി അങ്ങ് കരയുക. എന്തൊരു നാടകമാണ് ഇവരൊക്കെ കാണിക്കുന്നത്. ഒരു കലാകാരൻ മരിച്ചു, അയാളുടെ ഭാര്യയും മക്കളുമാണ്, സമ്മതിക്കുന്നു. പക്ഷെ ആ ഒരാളെ വെച്ചിട്ട് എത്രത്തോളം മാർക്കറ്റ് ചെയ്യുന്നു ഈ പറയുന്ന ഭാര്യ. അവർക്ക് അയാൾ മരിച്ചതിൽ വലിയ സങ്കടം ഉള്ളതായിട്ടൊന്നും എനിക്കിപ്പോ തോന്നുന്നില്ല. കാരണം അവരിപ്പോ അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാണ്. എന്നിട്ട് അതിനൊരു പേര്, ഓ കുട്ടികളെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു. ഈ കേരളത്തിൽ അല്ലെ നമ്മുടെ ഈ ലോകത്ത് ഭർത്താവ് മരിച്ച ആദ്യത്തെ ഭാര്യയൊന്നും അല്ല ഈ പറയുന്ന രേണു സുധി ആണോ? ഇതിലും ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് ഭർത്താവ് മരിച്ചു പോയിട്ട് കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവും. ഇപ്പൊ ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരനായതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അറിയുന്നു, അതുകൊണ്ട് ഇവരെ അറിഞ്ഞു. ഇതുപോലെ ഇതിലും ദുരിതത്തിൽ കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഭർത്താവ് മരിച്ചതും ഭർത്താവില്ലാത്തതും ഒക്കെ ആയിട്ടുള്ളത്. അല്ലാതെ രേണു സുധി ഒരാൾ മാത്രമല്ല. രേണുവിന് എന്തെങ്കിലും നമ്മൾ പറഞ്ഞാൽ കുറെ എണ്ണങ്ങളിങ്ങി വന്നിട്ട് നിങ്ങൾ അവരുടെ കുടുംബത്തിന് ചെലവിന് കൊടുക്കും, മറ്റതാണ് മറിച്ചതാണ്. പിന്നെ എല്ലാവരും അവരവരുടെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കഷ്ടപ്പെടുന്നത്. പക്ഷെ രേണു ഇപ്പൊ കാണിക്കുന്നത് എന്തുവാ? രേണുവിന് അവസരങ്ങൾ കിട്ടുന്നു, അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നതിന് പകരം അഭിനയത്തിന്റെ കൂടെ കുറെ അധികം പ്രഹസനങ്ങൾ. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ ഈ രേണുവിനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പൊ രേണുവിനോട് എന്തോ ഒരു അകൽച്ച തോന്നുന്നു. കാരണം ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാനും കുടുംബം നോക്കാനും വേണ്ടിയിട്ടാണെങ്കിൽ ഈ ഒരു സ്ത്രീ ഇത്രത്തോളം കിടന്ന് പ്രഹസനങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണിക്കില്ല. അവർക്ക് കിട്ടുന്നത് സിനിമ ആയിക്കോട്ടെ ആൽബം ആയിക്കോട്ടെ അതെന്താണേലും നല്ല രീതിയിൽ അവർ അഭിനയിക്കും. അല്ലാതെ അഭിനയത്തിന് പുറമെ ഇവർ കുറച്ച് പ്രഹസനങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ട്. അതിന്റെ ആവശ്യം എന്താണ്?
അപ്പൊ അവർക്ക് എന്തുവാ, കൊല്ലം സുധി മരിച്ചെങ്കിൽ അങ്ങ് മരിക്കട്ടെ, അവർക്ക് ജീവിതം എൻജോയ് ചെയ്യണം. ചെയ്യണ്ടെന്നൊന്നും നമ്മൾ ആരും പറയുന്നില്ല. ഭർത്താവ് മരിച്ചെന്ന് കരുതി എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണമെന്ന് ആരും പറയുന്നില്ല. പക്ഷെ ഇവർ ഈ കാണിച്ചു കൂട്ടുന്ന കുറച്ച് ഓവറാണ്. കുറച്ചെന്നല്ല, നല്ല എക്സ്ട്രീം ഓവറെന്ന് തന്നെയാണ് എന്റെ ഒരു അഭിപ്രായം. പിന്നെ ഇപ്പൊ ഇവർ ഇവരുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ കാണിക്കുന്നു. ഭയങ്കര പ്രഹസനങ്ങൾ. എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രഹസനങ്ങൾ? കൊല്ലം സുധി മരിച്ചതിന്റെ, അതായത് കൊല്ലം സുധി ആക്സിഡന്റിലാണ് മരിച്ചത്. അപ്പൊ പുള്ളി മരിച്ചതിന്റെ ഇൻഷുറൻസ് തുക കിട്ടും. അതിനു വേണ്ടിയിട്ടാണോ രേണു ഈ കിടന്ന് പാടുപെടുന്നത്? അത് രേണുവിന് തന്നെ കിട്ടും. രേണു അതിനു വേണ്ടിയിട്ട് ഇത്രത്തോളം കിടന്ന് കഷ്ടപ്പെടേണ്ട. മാരേജ് സർട്ടിഫിക്കറ്റ് കാണിക്കുന്നു. ആരെ ഈ ബോധിപ്പിക്കുന്നത്? നമുക്ക് രേണുവിനോട് എന്താ പറയാ, അവരോട് വ്യക്തിപരമായിട്ട് ഒന്നും യാതൊരുവിധ വൈരാഗ്യമില്ല. കാരണം നമ്മളാരും അവരെ, ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടില്ല. ഈ സോഷ്യൽ മീഡിയയിലൂടെയാണ് അവരെ കണ്ടിരിക്കുന്നത്. പക്ഷെ ആദ്യം ആദ്യമൊക്കെ അവരുടെ വീഡിയോസും കാര്യങ്ങളിലൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് അവരും കുറച്ചങ്ങ് പ്രഹസനങ്ങൾ അതായത് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചില കാട്ടിക്കൂട്ടലുകൾ കാണിക്കുന്നു. അതിന് ഉദാഹരണം ഞാൻ പറയാം. ഈ ബിഗ് ബോസ് താരം ദയ അച്ചു ഈ പറയുന്ന രേണുവിനെതിരായിട്ട് കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്തിരുന്നു. അതായത് ഈ കഴിഞ്ഞ ദിവസം ഇവരുടെ കൂടെ അഭിനയിക്കുന്ന നായകനായിട്ട് അഭിനയിച്ച ഒന്ന് രണ്ട് ആൽബത്തിലൊക്കെ അഭിനയിച്ച പ്രതീഷ് അവന് വാരി കൊടുക്കുന്ന ഒരു സീനൊക്കെ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അത് അവരെന്തിനു വേണ്ടി ചെയ്ത? അതവരുടെ ഷൂട്ടിങ്ങിന്റെ ഭാഗമല്ല. അവർ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് ചില ലോക്കൽ ചാനലുകാരുടെ മുന്നിൽ കാണിച്ച പ്രഹസനമാണ്. അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ രേണു? രേണുവിന് കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ വിനിയോഗിക്കുക. അതിനു പുറമെ ഈ കാട്ടിക്കൂട്ടലുകൾ അത് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരത്തില്ല. അപ്പൊ എന്തായാലും രേണു ഇപ്പൊ ഈ കാണിച്ചു കൂട്ടുന്ന ഭയങ്കരമായിട്ട് അങ്ങ് ആടി തിമിർക്കുകയാണ്. സപ്പോർട്ട് ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. പക്ഷെ ഈ കുറച്ച് നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന ചില കോപ്രായങ്ങളുണ്ട്. എന്തായാലും ഇപ്പൊ രേണുവിനെ കുറിച്ച് കുറേയധികം ന്യൂസുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവുകളൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മളും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നില്ല. അതായത് രേണുവിന്റെയും കല്യാണം കഴിഞ്ഞതാണെന്നൊക്കെയുള്ള രീതിയിലുള്ള ന്യൂസുകൾ കേൾക്കുന്നുണ്ട്. അതില് സത്യസന്ധമായിട്ടുള്ള കാര്യമാണോന്ന് അറിയാത്തത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഞാൻ ഇപ്പൊ ഒന്നും പറയുന്നില്ല. നമുക്ക് വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് വിവരം കിട്ടും. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും.